അതെ അല്ല ഇത് ഞാൻ വളരെ സീരിയറായിട്ടുള്ള ഒരു നമ്മുടെ ഒരു നടന്ന താരത്തോട് ഞാൻ ഞാനിങ്ങനെ പറഞ്ഞു ഇങ്ങനെ വരുന്നത് പോലീസ് സ്റ്റേഷനില് തന്നെയാണ് അപ്പൊ അതിലങ്ങ് ഉറച്ചു പോകുന്ന ഒരു പേടിയുണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു മോനെ അത് കൊള്ളാവുന്നോണ്ടല്ലോടാ വിളിക്കുന്നത് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ വിളിക്കുന്നെ പിന്നെ അതിനെ പോലും വിളിക്കാത്ത ഒരുപാട് പേരുടെ ഇടയിൽ അങ്ങനെ വിളിക്കുന്നില്ല അത് തന്നെ വല്യൊരു ഭാഗ്യമാണ് ഏ ഈ പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നു പറയുന്നവർക്ക് അത് പറയാനേ പറ്റുള്ളൂ വേഷം തരാൻ പറ്റില്ല അപ്പൊ സന്തോഷത്തോടുകൂടിയാണ് ചെയ്യുന്നത് ഷാജോടെ എന്തു പറയാന ഷാജോട് സന്തോഷം അവന് ഊലിട്ട ഉപ്പായിപ്പോ എന്താ ചെത്തായി അതല്ല ഇതിനകത്ത് എന്താ പറയാ അതായത് ഞാനും ജയസൂര്യം കൂടെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തു നടക്കുന്ന സമയം ഞമ്മടെ ടൂ തൗസൻഡ് നയൻറ്റി എയ്റ്റ് നയന്റി ആ സമയത്ത് ഞാനും ജയസൂര്യയും മിമിക്രി ഷോയാണ് ഞങ്ങളുടെ ഒരുപാട് രാജ്യങ്ങളിൽ പോയി പ്രോഗ്രാം ധരിപ്പിച്ചിട്ടുണ്ട് ഞാനും ജയസൂര്യം മാത്രമുള്ള ഷോയാണ് വേറെ ആരുമില്ല വേറെ ബേഡൻസ് ഒന്നും ഇല്ല ഒരു മൈക്കും ഞങ്ങൾ എന്തായാലും മാത്രം മതി അപ്പൊ അങ്ങനെ ഞങ്ങൾ നടക്കുന്ന നടക്കുന്നിടയിൽ ഞങ്ങളുടെ പാർട്നർഷിപ്പിന്റെ ആദ്യം പിരിച്ചത് ഈ മനുഷ്യനാ അത അവർ അവര് നസരിക്കേണ്ട ട്രൂപ്പില് ഡിസ്കവറി അല്ലെ കൊച്ചിൻ ഡിസ്കവറി എന്ന് പറയുന്ന എല്ലാ മെനുകിന് കലാകാരന്മാരും ഈ ട്രൂപ്പിൽ ഒരു അംഗമാകാൻ വേണ്ടി കൊതിച്ചിരുന്ന ഒരു സമയമുണ്ട് ആ സമയത്ത് ജയസൂരിക്ക് നസരക്ക അതൊരു ഇമ്പോർട്ടൻ ആ ട്രൂപ്പിൽ ഒരു അംഗമാക്കി അങ്ങനെയാണ് ഞങ്ങളുടെ പാർട്ണർഷിപ്പ് ആദ്യം പൊളിയത് പക്ഷെ ഒരുപാട് സന്തോഷമുണ്ടെങ്കിൽ അന്ന് മുതൽ ഈ പറഞ്ഞ ഞാൻ വീട്ടിൽ ഞാൻ വന്നി ഓർക്കാത്തോണ്ടാണ് ജയസ്ന ജയസൂര്യയുടെ കൂടെ അപ്പൊ അന്ന് മുതലുള്ള ഒരു നസുരക്കയോട് ഇപ്പോഴും എനിക്ക് ആ ഒരു ഷോൾ എത്ര സുഹൃത്തായെന്ന് പറഞ്ഞാലും എനിക്ക് ആ ഷോൾഡറിൽ കൈയിടാനുള്ള ഒരു ഒരു ധൈര്യമില്ല കാരണം നമുക്ക് പിന്നെ കൈയിടങ്ങളില താങ്ക് യു എനിക്ക് എന്തായാലും എന്തായാലും രഘു എന്ന് പറയുന്ന കഥാപാത്രത്തെ അനശ്വരമാക്കി എന്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡയറക്ടർ എന്നുള്ള എഴുതി എനിക്കത് പറയണം താങ്ക് യു